മകൾ മരിച്ച ദുഃഖത്തിൽ കഴിഞ്ഞിരുന്ന വീട്ടമ്മ വീട്ടുപറമ്പിൽ ചിതയൊരുക്കി ജീവനൊടുക്കി. തൃശൂർ വാടാനപ്പള്ളിയിലാണ് സംഭവം. തൃത്തല്ലൂർ ഏഴാംകല്ല് കോഴിശ്ശേരി വീട്ടിൽ പരേതനായ രമേശിന്റെ ഭാര്യ ഷൈനിയാണ് മരിച്ചത്. ഒരു വർഷം മുമ്പ് ഷൈനിയുടെ ഇളയ മകൾ കൃഷ്ണ മരിച്ചിരുന്നു. ഇതിൽ മനംനൊന്ത ഷൈനി കഠിനമായ മാനസിക പ്രയാസത്തിലായിരുന്നു. ദുബൈയിലായിരുന്ന ഷൈനിയുടെ മൂത്ത മകൾ ബിലു ചൊവ്വാഴ്ച പുലർച്ചെ വീട്ടിലെത്തിയപ്പോൾ വീടിന്റെ മുൻവാതിലിൽ താക്കോൽ വച്ച സ്ഥലം കാണിച്ചുകൊണ്ടുള്ള കുറിപ്പ് ഒട്ടിച്ചു വച്ചിരുന്നു. വീടിനകത്തുനിന്ന് ആത്മഹത്യാക്കുറിപ്പും കണ്ടെത്തി. തുടർന്ന് അയൽക്കാരെ വിളിച്ച് തെരച്ചിൽ നടത്തുന്നതിനിടെ മതിലിനു സമീപം പ്ലാസ്റ്റിക് ഷീറ്റ് കൊണ്ട് മറച്ചത് ശ്രദ്ധയിൽപ്പെട്ടു. തുടർന്ന് ഇവിടം പരിശോധിച്ചപ്പോൾ അകത്ത് കത്തിക്കരിഞ്ഞ നിലയിൽ ഷൈനിയുടെ മൃതദേഹം കണ്ടെത്തി. പൂർണ്ണമായും കത്തിത്തീർന്ന നിലയിലായിരുന്നു മൃതദേഹം. തിങ്കളാഴ്ച സന്ധ്യയ്ക്ക് ഷൈനിയുടെ വീട്ടുപറമ്പിൽ നിന്ന് സമീപവാസികൾ തീ കണ്ടിരുന്നു. എന്നാൽ മകൾ വരുന്നത് മൂലം പറമ്പ് വൃത്തിയാക്കി തീ കത്തിക്കുകയാണെന്നാണ് അയൽക്കാർ കരുതിയത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.